നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശേഷങ്ങൾ തീരുന്നില്ല കേട്ടോ. അതായത് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെയായി കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു ചർച്ച. പക്ഷെ അതിൽ തീരുമാനമായിരിക്കുന്നത് തൽക്കാലം രാജിവെക്കേണ്ടതില്ല, മറിച്ച് ഒരു സസ്പെൻഷനിൽ കോൺഗ്രസ് ഒതുക്കി. നമ്മുടെ വിഷയം അതല്ല കേട്ടോ. ഇന്നലെ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വായിൽ പത്രസമ്മേളനം വിളിച്ച് ഞാൻ വലിയ നിരപരാധിയാണ് എന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ട്രാൻസ്ജെൻഡറായിട്ടുള്ള അവന്തികയുമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ. അതിൻ്റെ ഒരു ക്ലിപ്പ്, ശബ്ദ സന്ദേശമായിരുന്നു പത്രക്കാർക്ക് മുമ്പിൽ ഇന്നലെ വിളമ്പിയത്. എന്നിട്ട് ഞാൻ നിരപരാധിയാണ്, അല്ലെങ്കിൽ ഞാൻ നിഷ്കളങ്കനാണ്, എൻ്റെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്നൊക്കെയായിരുന്നു വലിയ രീതിയിലുള്ള രാഹുലിൻ്റെ പരാമർശം. ആദ്യം നമുക്ക് രാഹുൽ പുറത്തുവിട്ട അവന്തികയുടെ ഈ ശബ്ദ സന്ദേശം, അതായത് News 18 റിപ്പോർട്ടറുമായി സംസാരിച്ചിട്ടുള്ള അവന്തിക.
അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞത് കാര്യം? അത് സംസാരിക്കൂ. ചേട്ടനോട് ആരാണ് പറഞ്ഞത്? ചേട്ടൻ News 18-ലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞ.
ആ ഞാൻ
അപ്പൊ അത് സംസാരിക്കേ. നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് ആളുടെ പേര് ഇപ്പം ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. എന്നോട് പറഞ്ഞത് നിങ്ങളൊരു ത്രട്ടൺ സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രട്ടണിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട്, നിങ്ങൾ ആരോടും പറയാതിരിക്കുകയാണ്.
ആ
അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കകത്തിരിക്കുകയാണ്.
വേഗം വിട്.
പക്ഷെ ലൈഫ് ത്രട്ടൺ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തതെന്നാണ് പറഞ്ഞത്.
ആ
അപ്പം അതിനിടയിലാണ്, കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതൽ സീരിയസ്നെസ്സിൽ ഇത് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഓ ഉം.
ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അലിഗേഷൻ ഉണ്ടായി അറിഞ്ഞായിരുന്നോ?
പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതും ഞാൻ കേൾപ്പിക്കാം കേട്ടോ, എനിക്കതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ എനിക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായി സംഭവം.
പിന്നെ രാഹുല് ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
ആ, നിങ്ങളങ്ങനെ പരാതി കൊടുത്തിട്ടില്ല.
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ, നിങ്ങളുടെ സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ അവിടെ ക്ലിയർ ആയി അത്. പിന്നെ അതിനകത്ത് നമ്മൾ പിന്നെ അതിനകത്ത് കൂടുതൽ
ഇപ്പൊ അത് ആരാ ഈ പരാതി പറഞ്ഞതാരാണ്?
ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, ആ സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിറ്റിക്ക് വേണ്ടി,
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞു നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ അങ്ങനല്ല, അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിലും ഇന്ന് കേരളത്തിലൊരു MLA, Palakkad പോരാട്ടത്തിന് പാലക്കാട് MLA ആണ്. ആ MLA ആയിട്ട് എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
അത് തന്നെ അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഞാൻ ആ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ ഇങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാ പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ഓക്കെ,
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്.
തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ News പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്
അല്ല, അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം? അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.
ഇത് വന്നതോടുകൂടി ഇന്നലെ കോൺഗ്രസ് ഹാൻഡിലുകളിൽ മുഴുവൻ ഇതായിരുന്നു. കറ പുരളാത്ത തങ്ങളുടെ നേതാവായി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവരോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട നിരവധി സൈബർ പ്രചരണങ്ങളും ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിന് വലിയ ആയുസ്സുണ്ടായില്ല എന്നുള്ളതാണ് മറ്റൊരു കഥ. അപ്പോഴേക്കും അവന്തിക ഇതിനുള്ള മറുപടിയുമായി വന്നു. റിപ്പോർട്ടർ ചാനൽ അവന്തികയുമായി നടത്തിയ ആ അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
1/8/2025 നടക്കുന്ന ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ ഞാൻ ആ റിപ്പോർട്ടർ സംസാരിച്ചതിൽ ഞാൻ അന്ന് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയമായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് സംസാരിക്കാത്തത്. പിന്നീട് ഞാൻ ആ സെയിം റിപ്പോർട്ടർ അടുത്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കണത്. ഇയാള് അതിന് ശേഷം നടന്ന ഞാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്ക് മറുപടി അയാൾ തന്നിട്ടില്ല. അന്ന് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അടുത്തൊരു റിപ്പോർട്ടർ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അയാളാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്, ആ ഫോൺ കോൾ എനിക്ക് വേണം, ആ റെക്കോർഡ് ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിന് മുന്നെയാണ്, ഒരു ജൂൺ ജൂലൈക്കൊക്കെ മുന്നെയാണ് അത് ഇയാൾ വിട്ടിരിക്കുന്ന മെസ്സേജൊക്കെ, ഇയാൾ പുറത്തു വിട്ടിരിക്കുന്ന മെസ്സേജ് എൻ്റെ വാട്സാപ്പിലുള്ള മെസ്സേജുകളാണ്.
ഉം.
എനിക്ക് ടെലഗ്രാമിൽ അയച്ച ഒരു മെസ്സേജ് അയാൾ സംസാരിക്കുന്നില്ല.
കാര്യങ്ങൾ പുറത്തു വിട്ടതാണ്.
അത്തരത്തിലുള്ള മെസ്സേജുകളാണ്, അതെ, അത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് ടെലഗ്രാമിൽ അയച്ചുകൊണ്ടിരുന്നത്.
ഉം.
അത് വാനിഷ് മോഡിലാണ് അയച്ചുകൊണ്ടിരുന്നത്. അതൊന്ന് നമ്മളൊന്ന് സീൻ ചെയ്താൽ അത് വാനിഷ് ആവുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. അത് ടെലഗ്രാം ചാറ്റിനെ പറ്റി വിളിച്ചതിനുള്ള തെളിവുകൾ മാത്രമേ ഉള്ളൂ.
അവന്തികയുടെ ഇപ്പോൾ തെളിവായി ഒന്നും ഇല്ല എന്നാണോ?
അല്ലാണ്ട് വാനിഷ് മോഡിലെ മെസ്സേജ് വാനിഷായി പോകും. ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ റിപ്ലൈ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഒരു റിപ്ലൈയും കൊടുത്തിരുന്നില്ല.
ഇയാൾ കാഷ്വലായി ടോക്ക് ചെയ്ത് തന്നെ സംസാരിക്കുന്നതിന് മാത്രം ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഇത്തരം വൾഗർ ആയിട്ടുള്ള മെസ്സേജുകൾക്ക് ഒന്നും തന്നെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വിരുദ്ധനാണ് എന്നുള്ളതാണ് ഈ രണ്ട് സംഭാഷണങ്ങളും കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അതായത് പൊതുസമൂഹത്തെ പൂർണ്ണമായും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത് എന്ന് വേണം പറയാൻ. കാരണം ഓഗസ്റ്റ് 1-ാം തീയതിയുള്ള വാട്സപ്പിലെ ഈ ചാറ്റ് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്ത് കാണിച്ചത്. പക്ഷേ അവന്തികയുടെ ഇപ്പോഴുള്ള ഈ പരാമർശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പിന്നീട് നടന്നിട്ടുള്ള ചാറ്റുകൾ ടെലിഗ്രാം എന്ന അക്കൗണ്ടിൽ ആണ് എന്നുള്ളത്. എത്രത്തോളം ആളുകൾക്ക് ടെലിഗ്രാം അക്കൗണ്ട് അത്ര പരിചിതമാണ് എന്നറിയില്ല. മാത്രമല്ല അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചത് വൺ ടൈം ചാറ്റാക്കി സംസാരിക്കാനും പുള്ളിക്കാരൻ ശ്രദ്ധിച്ചു. എന്താ അല്ലേ? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇവിടെ തീരാത്തത് കൊണ്ട് തന്നെ ഈ പല കോണുകളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ള തരത്തിലുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ പൊതുജന അഭിപ്രായങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഈ യുവ നേതാവ് നിലവിൽ രാജിവെക്കണോ വേണ്ടയോ എന്നുള്ള ഞങ്ങളുടെ പ്രേക്ഷകർക്കും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമോ വേണ്ടയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.